വെച്ചാല് കിച്ചണിൽ പോയിട്ട് രാവിലെ തന്നെ ആരും കണ്ടിട്ടില്ല, പക്ഷെ ക്യാമറ കണ്ടു, ക്യാമറ കണ്ടു, ലൈവ് കണ്ടവരും കണ്ടു. എത്ര പേരത് കണ്ടു എന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചോദിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു അന്നം തരുന്ന, അല്ലെങ്കിൽ നമ്മൾ അത്രയും
ബിഗ് ബോസിനകത്ത് ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിക്ക് ഒന്ന് തുപ്പണം. കിച്ചണിലെ വേസ്റ്റ് ബാസ്ക്കറ്റിനകത്തോട്ട് പോയി നേരെ അങ്ങ് തുപ്പുകയായിരുന്നു. ഈ കാര്യം അങ്ങനെ ആരും അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ കുറെ പേര് ഈ കുറെ ബ്ലോഗർമാര് ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തപ്പോഴാണ് ഞാൻ ഈ കാര്യം ശ്രദ്ധിച്ചത്. വേറെ ആരുമല്ല, ദയാച്ചു ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ദയാച്ചുവിന്റെയും രേണു സുധീന്റെയും സീനൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ദയാച്ചുവിന്റെ കാര്യം അറിയാലോ, രേണു സുധീനെ പറ്റി വല്ലതും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രേണു സുധീനെ വലിച്ചങ്ങോട്ട് കീറും. നമുക്ക് എന്തായാലും നേരെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് ഇതിനെ പറ്റി കൂടുതൽ നമുക്ക് സംസാരിക്കാം. ഓക്കെ, എല്ലാവരും വരും, ആ വീഡിയോ കണ്ടിട്ട് വരാം. വാ.
ആ ഈ രേണു സുധി ബിഗ് ബോസിൽ പോയതിൽ എനിക്കും അതുലിനും മാത്രമാണ് അസൂയുള്ളൂ, ബാക്കി ആർക്കും ഇല്ല. ഭയങ്കര അസൂയ കേട്ടോ. എനിക്ക് എന്തിനാടോ അസൂയപ്പെടുന്നത്? പുള്ളിക്കാരി പുറത്ത് കാണിക്കുന്ന നുണകള്, പേക്കുത്തുകള് അകത്ത് പത്തറുപത് ക്യാമറകളിൽ കണ്ട് വെളിയിൽ വര വരുന്നത് കാണാൻ ഞാനും കാത്തിരിക്കുകയായിരുന്നു.
അത് ശരിക്കും സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനകത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കുള്ള കോണം എന്താണെന്ന് നാട്ടുകാരെല്ലാവരും അറിയും. അതിന്റെ ഭാഗമാണ് ഈ പറയുന്ന ഒരു തുപ്പൽ എന്ന് പറയുന്നത്. ആ ഒരു ഷോക്കകത്തോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിൽ കാണിക്കുന്ന പരിപാടിയൊക്കെ ആ ഷോക്കകത്ത് പോയിട്ട് കാണിക്കരുത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ നാട് നീളെ മുഴുവനും എല്ലാവരും കാണുന്നതല്ലേ. എനിക്ക് പറയാനുള്ളത്, ഈ വീക്കെൻഡിനകത്ത് ലാലേട്ടൻ വരുന്ന സമയത്ത് ഈ വിഷയത്തെ കുറിച്ച് രേണു സുധീന്റെ എടുക്കുക ചോദിക്കുക തന്നെ ചെയ്യണം. ഇതൊക്കെയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതും ഒരു താക്കീതൊക്കെ കൊടുക്കേണ്ടതും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരാണ്, എല്ലാവർക്കും അബദ്ധം പറ്റും, അങ്ങനെയൊക്കെ തന്നെയാണ്. അത് കഴിവതും മനുഷ്യന്മാര് റിപ്പീറ്റ് ചെയ്യാണ്ടിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ബാക്കി കൂടെ കേട്ടിട്ട് വരാം വാ.
സ്വന്തമായിട്ട് പറയണേ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിൽ ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുവാണ്. രേണു സുധി കിച്ചണിൽ പോയി കാർക്കിച്ച് തുപ്പി. ആഹാ, ഏത് സ്ഥലം കിട്ടിയാലും കാർക്കിച്ച് തുപ്പും. പ്രത്യേകിച്ച് കിച്ചണിലാണ് എല്ലാവരും പോയി തുപ്പേണ്ടത്. എല്ലാവരും മനസ്സിലാക്കണേ. ഏ തുപ്പല്, ഏ പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുള്ളത് എല്ലാ ഇന്റർവ്യൂവിലും ഇങ്ങനെ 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 കാണിക്കണത് കാണുമ്പോഴേ ഞാൻ മനസ്സിൽ കണക്കൂട്ടിയതാണ്. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് സുഹൃത്ത് ഈ രേണുവിന്റെ ഉറ്റ സുഹൃത്തുക്കളായതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇങ്ങനെ തെറിക്കുന്നുണ്ടെന്നും സംസാരത്തിന്റെ ഇടയിൽ അതിങ്ങനെ തുടയ്ക്കുവാണെന്നുള്ളതും ഞാൻ അറിഞ്ഞ കാര്യമാണ്. പക്ഷെ ഞാനത് പറയാൻ പറഞ്ഞില്ല എന്നുള്ളൂ. പക്ഷെ എനിക്ക് ഇപ്പൊ പറയണമെന്ന് തോന്നി. കാരണം എന്ന് വെച്ചാല് കിച്ചണിൽ പോയിട്ട് രാവിലെ തന്നെ ആരും കണ്ടിട്ടില്ല, പക്ഷെ ക്യാമറ കണ്ടു, ക്യാമറ കണ്ടു, ലൈവ് കണ്ടവരും കണ്ടു. എത്ര പേരത് കണ്ടു എന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചോദിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു അന്നം തരുന്ന, അല്ലെങ്കിൽ നമ്മൾ അത്ര
വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിനകത്തൊക്കെ തുപ്പരുതെന്ന് പറയുന്നത് ഒരു ബേസിക് ആയിട്ട് പഠിക്കേണ്ട കാര്യമല്ലേ അതൊക്കെ. അതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൊച്ചുനാളിലെ പഠിക്കേണ്ട ഒരു കാര്യങ്ങളാണ് അതൊക്കെ. ഇതൊക്കെ പ്രോപ്പർ ആയിട്ട് രേണുസുതിക്ക് കിട്ടാത്തതിന്റെ ഒരു കുഴപ്പമാണ് ഈ കാണിക്കുന്നതൊക്കെ. എനിക്ക് പറയാനുള്ളത്, സോ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെ കാണിക്കാണ്ടിരിക്കുക. അതൊരു വലിയൊരു ഷോ അല്ലേ? അങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെയൊക്കെ ചീത്തപ്പേര് നിങ്ങൾക്ക് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ബാക്കി കൂടെ കേൾക്കാം വാ.
ദൈവത്തിന് തുല്യം കണക്കാക്കുന്ന ഒരു സ്ഥലമാണ് ഈ കിച്ചൺ എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ നമുക്ക് വിശപ്പിന് ഒരു നേരം ആഹാരം ഉണ്ടാക്കേണ്ടത്. അവിടെ നമുക്ക് അവിടെ കായ്കറികൾ അരിയ, അത് അരിയ, അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ടോ. അതിൽ കാർക്കിച്ച് തുപ്പുക എന്ന് പറഞ്ഞാൽ ഇത്രയും നീചമായിട്ടുള്ള ഇത്രയും വൃത്തിയില്ലാത്ത ഒരു ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. അട്ടയെ പിടിച്ച മെത്തി മെത്തി കിടത്തിയാ കിടക്കുവോ? അത് അട്ടക്കുളത്തിലേ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ സ്വഭാവം അത് കാണിക്കും. അപ്പൊ കിച്ചൺ ഏതാണ്, ബെഡ്റൂം ഏതാണ്, എന്താണ്, അതൊന്നും അറിയേണ്ട കാര്യമില്ല. തുപ്പ് തന്നെ തുപ്പ് തന്നെ, തുപ്പൽ കൊണ്ട് അഭിഷേകം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ ചുമ്മാ തുപ്പുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ടിന്റെ ഇടയ്ക്കൊക്കെ ഓരോ സാമാനങ്ങളൊക്കെ കുത്തി കയറ്റുന്നവരല്ലേ ഇങ്ങനെ പാക്ക് അങ്ങനെയുള്ള മുറുക്കാൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചവക്കുന്നവരല്ലേ ഇങ്ങനെ ചുമ്മാ ചുമ്മാ തുപ്പുന്നത്. ചിലപ്പോ രേണുസുധിയുടെ ഈ പല്ലൊക്കെ പൊങ്ങിയിരിക്കുന്നത് കൊണ്ട് ചിലപ്പോ കംഫർട്ടബിൾ അല്ലാണ്ട് വല്ല കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. ചിലപ്പോ അതിൻ്റെതായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ ഒരു ഷോന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ നമ്മുടെ ചുറ്റും ഈ ക്യാമറ ഇരിക്കുന്നുണ്ടെന്നുള്ള ഒരു വിചാരം നമുക്ക് പെട്ടെന്നൊന്നും വരത്തില്ല. നിങ്ങൾക്ക് വഴിയെ അതൊക്കെ മനസ്സിലാകാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇത് തന്നെയല്ലേ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരിക്കുന്നത്, രേണുസുധി ബിഗ് ബോസിനകത്തോട്ട് കേറട്ടെ, രേണുസുധിയുടെ തനിക്കോണം കാണാൻ പറ്റുമെന്ന്. ഇപ്പൊ ഇത് എല്ലാവരും കാണുന്നില്ലേ? പി ആർ വർക്കേഴ്സിനോടാണ് ഞാൻ എടുത്തു പറയുന്നത് കേട്ടോ. ഈ വീഡിയോയുടെ താഴത്തൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കമന്റ് ഇടണം കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ, ഇനി വലിയ കാര്യങ്ങളൊക്കെ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. Wait and see. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ഇതൊക്കെ എടുത്തു വെച്ച് കാണിച്ചു കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത് അവിടെ. ബാക്കി കൂടെ കേൾക്കാൻ വരും.
ഏ അപ്പൊ കണ്ടോന്ന് എനിക്കറിയില്ല. പാവാടവള്ളികളെ, പി ആർ വർക്കുകളെ ഇതൊക്കെ കാണണം. കണ്ടിട്ട് ബൂസ്റ്റ് ചെയ്യണം. നിങ്ങൾ അങ്ങോട്ട് നല്ലോണം ബൂസ്റ്റ് ചെയ്യണം. ഞങ്ങളെ കളിയാക്കുന്ന പോലെ അതും കൂടെ ബൂസ്റ്റ് ചെയ്യണം, മനസ്സിലായില്ലേ? പിന്നെ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് രേണു സുധി വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അത് വളരെ
അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം രേണുസുധി ഉറക്കം എണീറ്റ് വരുന്ന സമയത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പല്ലേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുമെന്നൊക്കെയാണ് വന്നിരുന്ന് പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യത്തിലൊക്കെ ഭയങ്കര പഞ്ച്വാലിറ്റിയാണ് കേട്ടോ. കാര്യമൊന്നും എന്തായാലും മറക്കത്തില്ല. എന്ത് സീനൊക്കെയാണ് ഈ കാണിക്കുന്നത്. പിന്നെ എന്തൊക്കെയായാലും എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയാണല്ലോ, അത് ഓർക്കുമ്പോഴാണ് ഒരു സന്തോഷം. ബാക്കി കൂടെ കാണാമാ.
വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതാണ് പുള്ളിക്കാരന്റെ ഒരു രീതി. ഏഹ് അപ്പൊ പ്രതീക്ഷ പാവാടവള്ളിയെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? സപ്പോർട്ട് ചെയ്യണേ.
അപ്പൊ ഇത്രയേ പറയാനുള്ളൂ. ആ നമ്മളൊക്കെ എന്ന് വെച്ചാൽ രാവിലെ എണീച്ച് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് ഒരു കോഫിയൊക്കെ കുടിച്ച് നമ്മുടെ വിശപ്പൊക്കെ മാറി എന്നിട്ട് നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ മേക്കപ്പ് ഒക്കെ ചെയ്യുക. വലിച്ചു വാരി പൂശ അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിൽക്കണമെങ്കിൽ അതും ഇല്ല. നമ്മൾ വീട്ടിൽ നിൽക്കുന്ന രീതി അതേ പുറത്തേക്ക് പോണ രീതി വേറെയാണ്. പക്ഷെ രേണുസുധി എന്ന് പറയുന്നത് പല്ല് തേച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇടും, അതിന് മറക്കത്തില്ല. പിന്നെ കാക്കിച്ച് തുപ്പല്, അതിപ്പോ കിച്ചണാണോ മഹാലക്ഷ്മിയാണോ ഇനി ചു അന്നം തരുന്ന ഒരു സ്ഥലമാണോ അത് അവിടെ എന്താണെന്നൊന്നും നമുക്കറിയണ്ട. കക്കൂസിൽ കാണിക്കണ കാര്യം കിച്ചണിൽ കാണിക്കും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് രേണുസുധി നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. മനസ്സിലായി? ഇതൊന്നും
എന്ത് സീനൊക്കെയാണ് ഇത്. പുള്ളിക്കാരത്തി പറയുന്നത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് അല്ലേ? ഈ ബാത്റൂമിലൊക്കെ കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ കിച്ചണിനകത്തൊക്കെ വന്നിരുന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയായിരിക്കും അനുഭവം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധിക്ക് പറ്റിയ അബദ്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. നമുക്ക് വായി തോന്നുന്ന തോന്നിയ ദിവസങ്ങൾ വിളിച്ചു പറയുക, അതും പബ്ലിക്കിന്റെ മുന്നിൽ. അങ്ങനെയൊക്കെ കാണിച്ചതിന്റെ പേരിലാണ് പബ്ലിക്കിന്റെ മുന്നിൽ രേണുസുധിക്ക് ഇത്രയും ഹേറ്റേഴ്സ് വന്നത്. നിങ്ങൾക്ക് ഏറ്റവും വലിയ കിട്ടിയിരിക്കുന്ന ഒരു അവസരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയ നെഗറ്റീവ് ഒക്കെ ആ ഷോയിലൂടെ തന്നെ മാറ്റാൻ പറ്റും. അതനുസരിച്ച് മുന്നോട്ട് പോകുക. അത് നിങ്ങൾ അവിടുത്തെ സ്വഭാവം കണക്കിരിക്കും, നിങ്ങൾ അവിടുത്തെ ക്യാരക്ടർ കണക്കിരിക്കും. നിങ്ങൾ നല്ല രീതിയിൽ ആൾക്കാരോടൊക്കെ പെരുമാറി കഴിഞ്ഞാൽ, നല്ല രീതിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാര് നിങ്ങളോട് വെറുപ്പ് തോന്നിയവരൊക്കെ നിങ്ങളോട് ഇഷ്ടം തോന്നി പഴയ നെഗറ്റീവും കാര്യങ്ങളൊക്കെ എല്ലാവരും മറക്കും. അത് നിങ്ങളുടെ കയ്യിലാണല്ലോ ഇരിക്കുന്നത്. അതൊക്കെ സ്വന്തമായിട്ട് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്, അല്ലാണ്ട് നാട്ടുകാരൊന്നുമല്ല. എന്തൊക്കെയാണെങ്കിലും ഇതൊക്കെ ചെറിയൊരു സാമ്പിൾ ഡോസ് മാത്രമാണ്. ഇനി വലിയ വലിയ ഡോസുകളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ചെറുത്. ഇനി വരും ദിവസങ്ങളിൽ രേണുവിന്റെ ഭാഗത്ത് നിന്നൊക്കെ വരാൻ പോകുന്നത് വലിയ വലിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയാണ് എനിക്കിപ്പോ ഈ ഷോ കണ്ടിട്ട് തോന്നുന്നത്. അത് മാത്രമല്ല, പുള്ളിക്കാരത്തിക്ക് ആ വീടുമായിട്ട് അത്ര വലിയ കംഫർട്ടബിൾ ആയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷോക്കകത്ത് രേണു സുധീനെ ശ്രദ്ധിച്ചാൽ മതി, ആരോടും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ചുറ്റി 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 കറങ്ങി നടക്കുകയാണ്. ആരുമായിട്ട് അങ്ങോട്ട് അങ്ങ് അങ്ങ് ലിങ്ക് ആയിട്ടില്ല. നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ കണ്ടറിയാം എന്തൊക്കെയാകുമെന്ന്. ഇനി അത് മാത്രമല്ല, ഇതിന്റെ ഇടയിൽ പ്രതീഷിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അതും അതിൽ എഗെയിൻസ്റ്റ് ആയിട്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. വരും.
അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ. കാരണം രേണു സുധി എന്നുള്ള ആളുടെ വീഡിയോ ഇട്ടാൽ മാത്രമേ അതുൽ എന്ന ആ ബ്ലോഗർ അണ്ണന് അരി വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക? അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതുൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം hello my guys, welcome back your channel Palakkadan family. അപ്പൊ ഗൈസ്, ഞാൻ ഇന്നൊരു മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാട്ടോ വന്നേക്കുന്നത്. ഒരു റിയാക്ഷൻ വീഡിയോസ് ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ചാനലിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കുറവാണ്. കാരണം ഈ മൊണ്ണ ഭയങ്കര ചൊറിച്ചിലാണ്. ഈ മൊണ്ണയ്ക്ക് ഞാൻ ഒരു ചെറിയ റീപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. കാരണം ഈ മൊണ്ണയുടെ വിചാരം, ഈ മൊണ്ണ ഭയങ്കര ഭയങ്കര വേറെ എന്തൊക്കെയൊക്കെയാണ് എന്നാണ് ഈ മൊണ്ണയുടെ വിചാരം. ഞാൻ മൊണ്ണ തന്നെ പറയണ്ട, വേറെ ഒന്നുമല്ല. അത് മൊണ്ണ സ്വഭാവം കാണിക്കുന്നതുകൊണ്ടാണ് ഈ മൊണ്ണ എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയുള്ള
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവൻ ഇതിനെ പറ്റി പറയാനായിട്ടുള്ളൂ എന്ത് യോഗ്യതയാണ് ഈ പ്രതീഷിനുള്ളത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണുസുധ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ് ഈ പ്രതീഷ് എന്ന് പറയുന്നവനൊരു പത്ത് പേര് അറിയാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഇവനൊക്കെ ആരാണ്, ഇവനെയൊക്കെ ആരാണ് മൈൻഡ് ചെയ്യുന്നത്? ഇവൻ ആർക്കും അറിയാൻ പോലും വയ്യ, ഇല്ലേ? ഉള്ള കാര്യമില്ല ഞാൻ ഈ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ എനിക്ക് ശരിക്കും അറിയാൻ വയ്യായിരുന്നു. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധി അഭിനയിച്ച ആൽബത്തിനകത്തോ മറ്റോ ഇവനെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവൻ ഇങ്ങനെ എനിക്കറിയാൻ സാധിച്ചത്. അല്ലാണ്ട് ഇവൻ ആരാണ്?
ഇവൻ ഏതാണ്, ഇവൻ എവിടുന്ന് വന്നു എന്നൊന്നും ആർക്കും അറിയത്തില്ല. രേണു സുധി ഇച്ചിരി വൈറലായിട്ട് നിൽക്കുന്ന സമയത്ത് അവൻ ആ ഒരു ആൽബത്തിൽ അഭിനയിച്ചത് കൊണ്ട് മാത്രം ഇവനെല്ലാരും തിരിച്ചറിഞ്ഞു. അല്ലെങ്കിൽ ഇവനെ ആരെങ്കിലും തിരിച്ചറിയുമോ? ഇല്ല. ഇവൻ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോ? ഈ അതിലെന്ന് പറയുന്ന ഒരു വ്യക്തി രേണു സുധീനെ പറ്റി മാത്രം വീഡിയോ ചെയ്താൽ മാത്രമേ അതിന് വീഡിയോ വൈറലാകത്തുള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രതീഷ് പിന്നെ എന്തുവാണ് ചെയ്യുന്നത്? രേണു സുധീനെ വെച്ചിട്ട് തന്നെയല്ലേ ഈ പ്രതീഷും വൈറലാകാൻ നോക്കുന്നത് അല്ലേ? ഇവനും ഇതൊക്കെ തന്നെയല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രേണു സുധീനെ വെച്ചിട്ട് മാക്സിമം മാർക്കറ്റ് ചെയ്യുക, അതാണ് ഇവന്റെ ലക്ഷ്യവും. ഇപ്പൊ ഈ റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതും ഇതിന്റെ ഇടയിൽ രേണു സുധിയുടെ കാര്യം പറയുന്നില്ലേ ഇവൻ? പക്ഷേ നാവില്ലേടാ നിനക്കൊക്കെ, മോശം. കുറച്ചു നാൾക്ക് മുന്നേ ഞാൻ പ്രതീഷിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവന്റെ ഒരു വോയിസ് ക്ലിപ്പ് അടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ വാവുണ്ട് അവൻ തന്നെ പറയുന്നുണ്ട്, നെഗറ്റീവ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് വൈറലാകാൻ പറ്റത്തുള്ളൂ. ഞാൻ കുറച്ചു നാൾക്ക് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. അതിനകത്ത് വ്യക്തമായിട്ട് അവൻ പറയുന്നുണ്ട്, നെഗറ്റീവ് വന്നാൽ മാത്രമേ നമുക്ക് വൈറലാകാൻ പറ്റത്തുള്ളൂ. എന്ത് വാട ഇതൊക്കെ. ആ അവനാണ്, ആ ഈ ഊളയായിട്ടുള്ള ഇവനാണ് ഈ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നത്. ബാക്കി കൂടെ കണ്ടിട്ട് വരാം, വരും.
അങ്ങനെ പറയും. കാരണം സിമ്പിൾ, അപ്പുറത്തെ വീട്ടില് അടുക്കളയിൽ എന്താണ് പുകയുന്നത് നോക്കുന്ന ഇപ്പുറത്തെ വീട്ടിലെ അണ്ണന്മാരില്ലേ, അതാണ് ഈ മൊണ്ണ. കാരണം അപ്പുറത്തെ വീട്ടിൽ എന്തെങ്കിലും പുകഞ്ഞാലാണ് അണ്ണന്റെ വീട്ടിൽ എന്തെങ്കിലും പുകയുള്ളൂ, ഒന്നാമത്തെ കാര്യം. ഓക്കെ, അപ്പോ ആ മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഗൈസ്. വേറെ ആരല്ല, നമ്മുടെ സ്വന്തം അതുൽ ചേട്ടാൻ. അതുൽ ചേട്ടന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതുൽ ചേട്ടാ, അതുൽ ചേട്ടന്റെ ഒരു വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതുൽ ചേട്ടന്റെ വീഡിയോസ് മുമ്പ് ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷെ അതുൽ ചേട്ടന്റെ അണ്ണനെ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി. അപ്പൊ അതിലണ്ണൻ വെറും രേണു സുധി എന്നുള്ള ആളുടെ വീഡിയോ മാത്രമേ ചെയ്യുള്ളൂ. കാരണം അറിയോ, അതുൽ ചേട്ടൻ അതിട്ടാലേ റീച്ച് ഉള്ളൂ ഗൈസ്.
എടാ മൊണ്ണ, നീയും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്? രേണു സുധീന്റെ കൂടെ മാത്രമേ നീ ആൽബത്തിൽ അഭിനയിക്കത്തുള്ളൂ, രേണു സുധീന്റെ കൂടെ മാത്രമേ നീ റീൽ എടുക്കത്തുള്ളൂ, രേണു സുധീന്റെ കൂടെ മാത്രമേ നീ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കത്തുള്ളൂ. ഇതൊക്കെ തന്നെയാണ് നീയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് നീ കൂടുതലൊന്നും സംസാരിക്കാൻ വരണ്ട, അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഈ റിയാക്ഷൻ ചെയ്യുന്നവരെല്ലാരും കൂടെ നിന്നെ എടുത്ത് വെച്ച് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും മോനെ, കേട്ടല്ലോ. ഇപ്പൊ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ രേണു സുധി പോലും ഇല്ല. രേണു സുധി ബിഗ് ബോസിനകത്തോട്ട് പോയിരിക്കുകയാണ്. ഇപ്പൊ നിന്റെ കുറച്ച് റീച്ച് കുറയും. അതുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്താലേ നിനക്കും അരി മേടിക്കാൻ പറ്റത്തുള്ളൂ നമുക്കറിയാം. നീ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത് ഒരു പുണ്യപ്രവൃത്തിക്ക് വേണ്ടിയൊന്നുമല്ലല്ലോ, നിനക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയല്ലേ. ഇൻസ്റ്റാഗ്രാമിനകത്ത് നിന്നോടൊരു പെൺകുച്ചി ചോദിച്ചല്ലേ ഈ രേണു സുധീന്റെ കൂടെ എന്തിനാണ് അഭിനയിക്കുന്നതെന്ന്. അപ്പൊ നീ എന്തോട് പറഞ്ഞത്? നിനക്ക് നെഗറ്റീവ് റീച്ചിന് വേണ്ടിയാണെന്ന്, എന്നാലേ നാലാൾ അറിയത്തുള്ളൂ. നിനക്ക് നാണമില്ലേ? ഞാൻ നീ പറയുന്ന ഡയലോഗിന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, നീ എടുത്ത് വെച്ച് നോക്കിയാൽ മതി, നിനക്ക് മനസ്സിലാകും അതൊക്കെ. പ്രതീക്ഷ, നീയും രേണു സുധീനോട് ബിഗ് ബോസിനകത്തോട്ട് പോകാൻ വേണ്ടി നീ എവിടെയൊക്കെ ചെന്ന് എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ നമുക്ക് ന്യൂസ് കിട്ടിയതാണ്. പക്ഷെ നിനക്ക് അതിനകത്തോട്ട് പോകാൻ പറ്റിയില്ല. അതിനുവേണ്ടിയാണ് നീ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളെന്നൊക്കെ എല്ലാവർക്കും അറിയാം. നീയും ഈ ഫീൽഡിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. നീ എന്നിട്ട് ഇങ്ങനെ വന്നിരുന്ന് റിയാക്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല മോനെ. ഈ ഓഡിഷനിൽ പോകാൻ വേണ്ടിയൊക്കെ ഓടി നടന്ന കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം.
നീ പുറത്തിരുന്ന് ഇനി റിയാക്ഷൻ വീഡിയോ ചെയ്ത് കരഞ്ഞോണ്ടിരുന്നോ? കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി രേണുസുധീനെ നിന്റെ നിനക്ക് കിട്ടത്തില്ല അഭിനയിക്കാനായിട്ട്. രേണുസുധി ബിഗ് ബോസിനകത്തോട്ട് കയറി ഇനി അവര് അവരുടെ ലൈഫായിട്ട് അങ്ങോട്ട് നല്ല വൈറലായിട്ട് അങ്ങോട്ട് പോകും. പക്ഷെ നീ ഇനി എന്തോ കാണിക്കാൻ പോകുന്നറിയാ? നീ ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് നീ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണല്ലോ നീ കിടന്ന് മൊണ്ണ മൊണ്ണ എന്നൊക്കെ പറയുന്ന. നീ പറയുന്ന കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത്. നീ വേറെ വല്ല പണിക്ക് പോകുമോനെ, അതാ നിനക്ക് നല്ലത്. നിന്റെ ഒരു വിചാരം ഉണ്ടായിരുന്നു രേണുസുധി ബിഗ് ബോസിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ അതിന്റെ പുറകെ വാലും പിടിച്ച് നിനക്ക് കയറി പോവാന്ന്. പക്ഷെ അത് നടന്നില്ല. അതിന്റെ ക്ഷീണമാണ് നിന്റെ മുഖത്ത് കാണുന്നത്. അശോകന് ക്ഷീണമാകാം എന്നല്ലേ പറയുന്നത്. അതേപോലെ തന്നെ നിന്റെ അവസ്ഥയും. നീ അടുത്ത വർഷത്തെ ബിഗ് ബോസിൽ കാണാന്ന്. നിന്റെ വിഷമവും സങ്കടവും ഒക്കെ നീ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു തീർത്തോ, എനിക്ക് അത്രേ പറയാനുള്ളൂ. അതാണ് ഇപ്പോഴത്തെ നിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ബാക്കി കൂടെ കേൾക്കാം, വരൂ.
അതിട്ടാലേ അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ. അല്ല, രേണു സുധി എന്നുള്ള ആളുടെ വീഡിയോ ഇട്ടാൽ മാത്രമേ അതുൽ എന്ന ആ വ്ളോഗർ അണ്ണന് അരി വാങ്ങാൻ പറ്റത്തുള്ളൂ.
ആ ഒരു പേരുണ്ടെങ്കിലേ നിന്നെ നാലാൾ തിരിച്ചറിയത്തുള്ളൂ. അത് നീ ആദ്യം മനസ്സിലാക്ക്.
അപ്പോൾ ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക? അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതുൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതുൽ ചേട്ടൻ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പീഡനം നടക്കുന്നു, പത്ത് വയസ്സായ നടക്കുന്നു, വെട്ടിക്കൊല്ലണു, ചക്കു, എല്ലാ പണ്ട. പക്ഷെ അണ്ണന് അതൊക്കെ അണ്ണൻ ഇടുട്ടോ, അണ്ണൻ ഇടില്ല ഞാൻ പറഞ്ഞില്ല, അണ്ണൻ ഇടും, ഒരു വീഡിയോയിൽ നിർത്തും. അതിന്റെ ബാക്കി അപ്ഡേറ്റ്സ് അങ്ങനെയുള്ള സംഭവം അണ്ണന്റെ വീഡിയോസിൽ വരുന്ന ഞാൻ വളരെ റെയറാക്കാണ്. പക്ഷെ രേണു സുധി പ്രതീഷ് രേണു സുധി പ്രതീഷിന്റെ വീഡിയോ അണ്ണൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടണം. കാരണം എന്നാൽ മാത്രമാണ് അണ്ണന് ഭോജനത്തിന് വല്ലതും കിട്ടുന്നുള്ളൂ. അതാണ് മെയിൻ സംഭവം. ഓക്കെ, അപ്പോ അണ്ണ അണ്ണന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിന് മുമ്പ് അതിനു മുമ്പ് ഞാൻ അണ്ണന്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അണ്ണൻ വലിയ ഡയലോഗ് അടിക്കുമല്ലോ, പൊയ്മുഖം ഞാൻ അവൻ അവരിന്റെ മുഖം ഞാൻ വലിച്ചു കീറും, ഞാൻ സത്യത്തിനൊപ്പമാണ്, അല്ലെങ്കിൽ ഞാൻ
സത്യം പറഞ്ഞാൽ ഇതിൽ കൂടുതലൊന്നും കാണാണ്ടിരിക്കുന്നത് നല്ലത്. ഇവൻ എന്തോ ഈ പറയുന്നത്, ഈ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്ത് അതുല് നായ അങ്ങനെയാണ് ഇങ്ങനെയാണ് പട്ടിയുടെ എല്ലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലാണ്ട് ഇവൻ വേറെ എന്തുവാണ് ഈ പറയുന്നത്. ഇനി നമ്മൾ ഈ വീഡിയോ വെച്ചാൽ ഇവൻ ഇതൊക്കെ തന്നെ പറയത്തുള്ളൂ, അതുൽ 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 ഇങ്ങനെ തന്നെ അവൻ പോകത്തുള്ളൂ. പ്രതീക്ഷ, നിന്നോടൊരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു പേരെടുത്ത് വെച്ച് നീ നോക്കിയത് നിനക്ക് റീച്ചിന് വേണ്ടി തന്നെയാണ്. ഈ രേണു സുധി എന്ന് പറയുന്നത് നീ ഒരു നല്ലൊരു ചേച്ചിയായിട്ടോ നല്ലൊരു ഫ്രണ്ടായിട്ടോ നീ കണ്ടിട്ടില്ല എന്നുള്ള ഒരു കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. നിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീ കാട്ടിക്കൂട്ടിയത് നീ എന്തൊക്കെയാണ് ചെയ്തതെന്നും എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. നിനക്ക് പബ്ലിസിറ്റി വേണം, നിന്നെ നാലാൾ അറിയണം. ഇതിനു വേണ്ടിയാണ് നീ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയതും ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം അതിനു വേണ്ടി തന്നെയാണ്. അങ്ങനെ തന്നെയാണ് മോനെ. നീ വന്നിരുന്ന് എന്തൊക്കെ കൊണയടിച്ചെന്ന് പറഞ്ഞാലും നിന്നെ ഒരു മനുഷ്യനും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. നീ ഇങ്ങനെ വന്നിരുന്ന് വെറുതെ നിന്റെ സമയം കളഞ്ഞ് നീ ഇങ്ങനെ വന്നിരിക്കത്തുള്ളൂ. ആ സമയത്ത് നീ വല്ല പണിക്ക് പോകുന്നതായിരിക്കും മോനെ നല്ലത്. ഇപ്പൊ നിനക്ക് ബിഗ് ബോസിൽ കയറാൻ പറ്റാത്ത സങ്കടത്തിന് നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ യൂട്യൂബിനകത്ത് മാറിയിരുന്ന് ചിലപ്പോ രേണുവിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കാം, ചിലപ്പോ രേണു സുധിയുടെ പി ആർ വർക്ക് ഏറ്റെടുക്കാം.
നീ മാത്രമല്ല, പി ആർ വർക്ക് ചെയ്യുന്ന ശമ്പളമൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുന്ന ടീമൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീഡിയോന്റെ താഴത്തൊക്കെ ഒത്തിരി കമന്റ് ഇടുന്നുണ്ട് രേണുസുധിയുടെ പി ആർ വർക്ക് ടീം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധീനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ആയിരിക്കും ഓടി വരുന്നത്. പിന്നെ രേണുസുധിയുടെ പാവാട വള്ളി ടീംസ് ഒക്കെ ഉണ്ട്. ഇതിപ്പോ ഞാൻ വീഡിയോ ഇടുന്നതിന്റെ താഴത്ത് വന്ന് നോക്കിയാൽ കാണാം തുരുതുരാ കമന്റ് ആയിരിക്കും. ഇതൊക്കെ ആരാണ് പി ആർ വർക്ക് ടീം ചെയ്യുന്നത്? ഇനി പറയാൻ പറ്റത്തില്ല ഇതിന്റെ പുറകിൽ പ്രതീക്ഷ ഉണ്ടോ എന്ന്. ഇപ്പൊ നീ എന്തൊക്കെയാണോ ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് നിനക്ക് നല്ലൊരു ബോധ്യമുണ്ടല്ലോ. നിനക്ക് ഈ പി ആർ വർക്കൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനാണ് താല്പര്യമെങ്കിൽ നീ അത് അവിടെ തന്നെ ഇരുന്ന് ചെയ്തു. നിന്നെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തവരെ നീ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് ഇങ്ങനെ വീഡിയോ ചെയ്യാനാണെങ്കിൽ നിന്നെ ഇവിടെ ആർക്കും കാണണ്ട, നിന്റെ വീഡിയോ കാണാനും ആർക്കും താല്പര്യമില്ല. നിന്റെ സമയം നീ ഇതൊക്കെ ചെയ്ത് സമയം കളയത്തേ ഉള്ളൂ. നീ ആ സമയത്തിന് വേറെ വല്ല പരിപാടിക്ക് പോകാൻ നോക്ക്. ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.